കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ യുവാക്കളുടെ അഭ്യാസ പ്രകടനം തുടരുന്നു. രണ്ടാഴ്ചയ്ക്കിടെ മൂന്നാമത്തെ സംഭവമാണിത്. ഗ്യാപ് റോഡിനും മൂന്നാറിനുമിടയിലെ പാതയിൽ ഞായറാഴ്ച വൈകിട്ടായിരുന്നു സംഭവം. കാറിന്റെ വാതിലിൽ പെൺകുട്ടികളടക്കം അപകടകരമായ യാത്ര ചെയ്യുന്നതും ദൃശ്യങ്ങളിൽ കാണാം. പോണ്ടിച്ചേരി രജിസ്ട്രേഷൻ വാഹനത്തിലായിരുന്നു യാത്ര. പിന്നാലെ വന്ന വാഹനത്തിന്റെ ക്യാമറയിലാണ് ദൃശ്യങ്ങൾ പതിഞ്ഞത്. വാഹനം വളവുകൾ തിരിയുമ്പോഴുൾപ്പെടെ യുവതീ യുവാക്കൾ കാറിന്റെ ഡോറിൽ നിലയുറപ്പിച്ചിരിക്കുകയായിരുന്നു. സംഭവത്തിൽ MVD അന്വേഷണം ആരംഭിച്ചു. ദിവസങ്ങൾക്ക് മുൻപ് പത്തനംതിട്ട രജിസ്ട്രേഷനുള്ള ഓൾട്ടോ കാറിൽ യുവാക്കൾ സമാനമായ രീതിയിൽ യാത്ര ചെയ്ത സംഭവവും വാർത്തയായിരുന്നു. ഇവർക്ക് വേണ്ടിയുള്ള അന്വേഷണം പുരോഗമിക്കുന്നതിനിടെയാണ് വീണ്ടും സാഹസിക യാത്ര. Zee Malayalam News, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.